എല്ലാത്തിനും വിശകലനത്തിനും എല്ലാം വിധേയമാണ് നമ്മൾ ചെയ്യുന്നത്, ശരിയാണോ തെറ്റാണോ. അപ്പം അങ്ങനെ ഒരു കാലത്ത് ജോലി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മലയാളത്തിൽ ജോലി ചെയ്താലേ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ആ നമ്മൾ ഉദ്ദേശിക്കുന്ന വികസനം ഓരോ സാധാരണക്കാരിലേക്കും എത്തുള്ളൂ. മറ്റൊരു ഭാഷയാവുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാൻ, ഇംഗ്ലീഷ് ഉപയോഗിക്കണമെങ്കിലും നമ്മൾ പ്രധാനപ്പെട്ടതാണെങ്കിലും എത്ര പേർക്ക്, നമ്മുടെ സാധാരണക്കാരിൽ പലർക്കും അത് വായിച്ചു നോക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളത് വലിയ ഇതുപോലെയുള്ള ദിനങ്ങൾ ആചരിക്കുന്നതിന്റെ വലിയൊരു മെച്ചം തന്നെയാണ്. എങ്കിലും 100% ആയിട്ടുണ്ടോ? പലപ്പോഴും ഇങ്ങനെ ഞാൻ കാണാറുണ്ട്, ഈ പല സിവിൽ കോടതികളൊക്കെ ഇംഗ്ലീഷിലാണ് ഓർഡർ പാസ്സാക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ എന്നെ കാണാൻ വരുന്നവരിങ്ങനെ കോടതിയുടെ വലിയ ഓർഡർ കാണിക്കാറുണ്ട്, സിവിൽ കോടതിയുടെ ഓർഡർ 125 പേജ്. ചില ആൾക്കാർ കാണിക്കുന്ന ഓർഡർ അവർക്കെതിരായിട്ടുള്ള ഓർഡറാണ്. പക്ഷെ അതുപോലും ചില സാധാരണക്കാർക്ക് മനസ്സിലായിട്ടില്ല.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
ഈ ഉത്തരവ് അവർക്കെതിരായിട്ടുള്ളതാണ്, അവർക്ക് അനുകൂലമായിട്ടൊന്നും ഈ 50 പേജിൽ എഴുതി പിടിപ്പിച്ചിട്ടില്ല എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. ഒരുപക്ഷെ അവർ വെച്ചിട്ടുള്ള അഡ്വക്കേറ്റും അങ്ങനെ മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെയും അതും കൂടെ അങ്ങനെ മലയാളത്തിലേക്ക് വന്നാൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഭരണ സംവിധാനം എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ജോലി ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് സാധാരണക്കാരിലേക്കാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെയാണ് നമ്മുടെ ഭരണ സംവിധാനം മെച്ചപ്പെട്ടതാകുന്നത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ അവരുപയോഗിക്കുന്ന ഭാഷ, അവർ സംസാരിക്കുന്ന ഭാഷ തന്നെ സംസാരിക്കണം.
അടുത്ത
മലയാളത്തിന്റെ സമ്പത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. മലയാള ഭാഷയും കേരള സംസ്കാരത്തെയും ഞാൻ ആദരിക്കുന്നു. ഞാൻ വിനിയോഗിക്കും.
ചടങ്ങുകൾ വളരെ സാർവത്രികമായിട്ട് നമ്മുടെ എല്ലാ ഓഫീസുകളിലുമൊക്കെ നടക്കുന്നുണ്ട്. 2024-ൽ നിന്ന് 25-ലേക്ക് ഒരു പ്രതിജ്ഞാ വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രതിജ്ഞ എടുത്തതിന് ശേഷം മലയാള ഭാഷയുടെ പുരോഗതിക്കും സംസ്കാരത്തിന്റെ വളർച്ചയ്ക്കുമായി എന്നാൽ കഴിയുന്ന എന്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം.
കാര്യങ്ങളൊക്കെ ക്ഷണിക്കുമ്പോൾ അത് ഇംഗ്ലീഷും മരണത്തിന്റെ കാര്യം പറയുമ്പോൾ മലയാളവും. അത് വളരെ വ്യത്യസ്തമായ ചിന്ത.
ആളുകൾ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, ഏതൊരു ഭാഷയുടെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ആശയങ്ങൾ കൃത്യമായ രീതിയിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, മനുഷ്യന് മാത്രമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ADM NM Meharali sir, Shri VR Vinod IAS അവർകൾ, മുഖ്യപ്രഭാഷണം നടത്തിയ ഡോക്ടർ ശ്രീ സന്തോഷ് വള്ളിക്കാട് സർ, ആശംസ അർപ്പിച്ച് സംസാരിച്ച ശ്രീ ജോസഫ് സെബാസ്റ്റ്യൻ സർ, ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി നടത്തുന്ന മലയാള ഭാഷാ ദിനവും ഭരണഭാഷാ വാരാചരണത്തിന്റെയും ജില്ലാതല അടുത്തതായി.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.